ഗോവയിൽ ഒരു ടൂ വീലർ റൈഡിന് പോകുമ്പോൾ എട്ടിന്റെ പണി കിട്ടാണ്ടിരിക്കാനായിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അതിൽ ഒന്നാമത്തെ കാര്യമാണ് എന്ത്, നിങ്ങളുടെ ഒറിജിനൽ ഡ്രൈവിംഗ് licence നിങ്ങളുടെ കയ്യിൽ വേണം. അതുപോലെ വണ്ടി റെന്റിന് എടുക്കുമ്പോൾ അവരുടെ കയ്യിൽ ആധാർ കാർഡിന്റെ കോപ്പിയോ ഒറിജിനലോ ഹാൻഡ് ഓവർ ചെയ്യേണ്ടി വരും. അപ്പൊ ഇത് രണ്ടുമായിട്ട് മാത്രം ഗോവയിലേക്ക് വരിക. അതുപോലെ രണ്ടാമത്തെ കേസാണ് എന്ത്, വണ്ടി മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യുക. അതിൽ സ്ക്രാച്ചസ് ഉണ്ടാവും, എവിടെയെങ്കിലും ഡെന്റോ കാര്യങ്ങളോ ഉണ്ടാവും. അപ്പൊ അത് പ്രോപ്പറായിട്ട് ഫുള്ള് ചെക്ക് ചെയ്ത് അതിന്റെ ഒരു വീഡിയോ എടുക്കുക, അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കാരണം നമ്മൾ ഇത് തിരിച്ചേൽപ്പിക്കാൻ നേരത്തെ എവിടെയെങ്കിലും ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്താ അതിനനുസരിച്ച് പൈസ കൊടുക്കേണ്ടി വരും. അപ്പൊ അത് പ്രോപ്പർ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യമാണ് എന്ത്, ഹെൽമെറ്റ്. അത് മസ്റ്റ് ആണ്. കാരണം പല സ്പോട്ടുകളിൽ police ചെക്കിംഗ് ഉണ്ട്. അപ്പൊ ഹെൽമെറ്റ് ഇല്ലാണ്ട് റൈഡിന് പോയാൽ നമ്മൾ ഫൈൻ അടക്കേണ്ടി വരും. അപ്പൊ മിനിമം ഒരു ഹെൽമെറ്റെങ്കിലും എന്താ നിങ്ങളുടെ കൈവശം ഉണ്ടാവാനായിട്ട് ശ്രദ്ധിക്കുക, അവരോട് അത് ചോദിച്ചു വാങ്ങാം. ആൻഡ് ഫൈനലി ആണ് എന്ത്, പെട്രോൾ അടിക്കുന്ന കേസ്. പല പല സ്പോട്ടുകളിൽ കുപ്പിയിൽ പെട്രോൾ വിൽക്കുന്നുണ്ടാവും, അതിന് പൈസ കൂടുതലാണ്. അപ്പൊ എപ്പോഴും ഒരു മിനിമം ക്വാണ്ടിറ്റി ഫ്യൂൽ എന്താ അടിക്കുക. ഇവിടെ വില കുറവാണെന്ന് എനിക്കറിയാം. അപ്പൊ അത് ശ്രദ്ധിച്ച് പെട്രോൾ പമ്പിൽ തന്നെ എന്താ റീഫിൽ ചെയ്ത് വെക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ സേഫ് ആയിട്ട് നിങ്ങൾക്ക് എന്താ ഗോവയിൽ എൻജോയ് ചെയ്യാം ടൂ വീലർ റൈഡ്.